ഞാൻ റോസ്ലി മാനുവൽ. എൻ്റെ വീട് എറണാകുളം ജില്ലയിലെ പൈങ്ങോട്ടൂർ പഞ്ചായത്തിലെ കടവൂർ എന്ന സ്ഥലത്താണ്. ഞാൻ സെൻറ് തോമസ് കോളേജിൽ സസ്റ്റൈനബിൾ അഗ്രികൾച്ചർ മൂന്നാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിനിയാണ്. അസോള കൃഷിരീതിയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്.
ആദ്യമേ തന്നെ അസോളയുടെ ഗുണങ്ങളും അതിൻ്റെ ഉപയോഗങ്ങളും പരിചയപ്പെടാം. സസ്യമൂലകങ്ങൾ കൊണ്ട് സമ്പന്നമായ ഒരു ജൈവവളമാണ് അസോള. കാലിത്തീറ്റ, കോഴിത്തീറ്റ, മീൻ തീറ്റ എന്നതുപോലെ തന്നെ കമ്പോസ്റ്റ് നിർമ്മാണത്തിലും ബയോഗ്യാസ് പ്ലാന്റിലും കൃഷിയിടങ്ങളിൽ പുതയായിട്ടും അസോള ഉപയോഗിക്കാം. ശുദ്ധജലത്തിൽ വളരുന്ന പന്നൽ വർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണിത്. അസോളയിൽ ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നു. ഏകദേശം അറുപത് മുതൽ എൺപത് ശതമാനം വരെ അന്തരീക്ഷ ആർദ്രതയും ഭാഗികമായ തണലുമാണ് അസോള കൃഷി ചെയ്യാനായിട്ട് ആവശ്യമായത്. ആദ്യമേ ഇതിനു വേണ്ടി ഭാഗികമായി തണൽ ലഭിക്കുന്ന സ്ഥലം തിരഞ്ഞെടുത്ത് വൃത്തിയാക്കണം. അതിനുശേഷം ഇവിടെ ഒന്ന് ഒന്നര മീറ്റർ വീതിയിലും രണ്ടര മീറ്റർ നീളത്തിലും പതിനഞ്ച് സെൻറ്റിമീറ്റർ ആഴത്തിലും വരത്തക്ക രീതിയിൽ ഇഷ്ടിക കട്ടകൾ വെച്ചുള്ള കുഴിയാണ് നിർമ്മിക്കേണ്ടത്. അതിനുശേഷം ഈ കുഴിക്കുള്ളിലായി പഴയ ചാക്കോ പ്ലാസ്റ്റിക് ഷീറ്റോ വിരിച്ചു കൊടുക്കണം. ഇതിന് മുകളിലായിട്ടാണ് നൂറ്റി അൻപത് ഗൈജ് കനത്തിലുള്ള സിൽപോളിൻ ഷീറ്റ് വിരിക്കുന്നത്. ഷീറ്റ് വിരിച്ചതിന് ശേഷം വശങ്ങളിൽ ഇഷ്ടിക കട്ടകൾ വെച്ചു കൊടുക്കണം. ഇതിനുശേഷം അരിച്ചെടുത്ത വളക്കൂറുള്ള മണ്ണ് രണ്ട് കുട്ടയോളം ഇതിൽ നിരത്തി കൊടുക്കണം. ഇനി ഇതിലേക്ക് പച്ച ചാണകം അഞ്ച് കിലോയും രാജ്ഫോസ് അല്ലെങ്കിൽ മസൂറി ഫോസ് മുപ്പത് ഗ്രാം എന്ന തോതിൽ ഒരുമിച്ച് കലക്കി ചേർത്ത് കൊടുക്കണം. രാജ്ഫോസ് അല്ലെങ്കിൽ മസൂറി ഫോസ് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത് ഇതിൻ്റെ വേര് വളർച്ചയ്ക്ക് വേണ്ടിയാണ്. തുടർന്ന് ഇതിലേക്ക് ഏകദേശം ഏഴ് മുതൽ പത്ത് സെൻറ്റിമീറ്റർ വരെ ഉയരത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിനുള്ളിലേക്ക് ഒരു ചതുരശ്ര മീറ്ററിന് ഇരുന്നൂറ്റി അൻപത് അല്ലെങ്കിൽ അഞ്ഞൂറ് ഗ്രാം എന്ന തോതിൽ അസോള ഇട്ട് കൊടുക്കണം. ഇത് ഏകദേശം ഒന്നര ആഴ്ചയ്ക്കുള്ളിൽ കുഴിയിൽ നിറയുന്നത് കാണാൻ സാധിക്കും. അതിനുശേഷം രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അസോള വിളവെടുക്കാം. ഓരോ തവണ വിളവെടുക്കുമ്പോഴും ഒരു കിലോ വരെ ലഭിക്കും. ഇത് കൂടാതെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുഴി നിറയുന്നതിനനുസരിച്ച് അസോള നീക്കം ചെയ്തില്ലെങ്കിൽ ഇത് ചീയാൻ തുടങ്ങുന്നതാണ്.
ദിവസേന വിളവെടുക്കുകയാണെങ്കിൽ പത്ത് ഗ്രാം രാജ്ഫോസും ഒരു കിലോ ചാണകവും ചേർത്ത വെള്ളത്തിൽ കലക്കിയ സ്ലറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ രണ്ട് ആഴ്ച കൂടുമ്പോൾ കാൽ ഭാഗം വെള്ളം മാറ്റി പുതിയ വെള്ളം നിറയ്ക്കണം. മാസത്തിലൊരിക്കൽ മണ്ണ് മാറ്റി അഞ്ച് കിലോ മണ്ണ് പുതുതായി ചേർത്ത് കൊടുക്കണം. ആറു മാസത്തിലൊരിക്കൽ വീണ്ടും പുതുതായി അസോള കൃഷി ചെയ്യാം. കോഴിത്തീറ്റയായും കാലിത്തീറ്റയായും ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്നത് പോലെ ഭക്ഷ്യ ആവശ്യത്തിനായും അസോള ഉപയോഗിക്കാൻ സാധിക്കും.
നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തിയ അസോള കൃഷി രീതിയെക്കുറിച്ച് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. നന്ദി.